പോകുന്നത് ഉദ്യാനത്തിന്, കാഞ്ഞിരപ്പുഴ ഉദ്യാനത്തിനകത്തെ കാഴ്ചകളാണ്. ഇവിടെ ഒരു ഗജവീരനുണ്ട്. ഗജവീരൻ തൊട്ട് തുടങ്ങാം നമുക്ക്. ഇവിടെ താഴെ ഓണം പ്രമാണിച്ച് അത്തപ്പൂക്കളമൊക്കെ ഇട്ടിട്ടുണ്ട്.
C L C L C C L L A A A L A A L A C L C C L L L A A L C C C L L A A C L L L A A L L L L A L
നമുക്കിപ്പോൾ ആ മല വളരെ വിശാലമായിട്ട് കാണാൻ പറ്റും, നല്ല ഉയർന്നു നിൽക്കുന്നത്. ഇന്നിവിടെ മന്ത്രിമാർ വന്ന് പുതിയ വലിയ ഡാം വിപുലീകരിക്കുന്നതിൻ്റെ ചർച്ചയ്ക്കുള്ള ഉദ്ഘാടനമൊക്കെ നടക്കുകയാണ്. ഇത് ഉദ്യാനത്തിനകത്തെ കാഴ്ചകളാണ്. നേർരേഖയിൽ റോഡൊക്കെ പോകുന്നുണ്ട്. അതിനകത്ത് കുട്ടികൾക്ക് കളിക്കാനുള്ള കളിസ്ഥലങ്ങളും.
C C A A L L C C A A C C L L L A A L C C C L L L A.
La la C C C C la la A A A la C C la la A A A la la C C A
ഇതൊക്കെയാണ് ഉദ്യാനത്തിനുൾ അകത്തെ കാഴ്ചകൾ. ഇനിയും വലിയൊരു പ്രൊജക്റ്റാണ് ഇവിടെ വരാൻ പോകുന്നത്.
la la
എന്നാലും മനോഹരമായിരിക്കും. ഇപ്പോഴും നമ്മൾക്കൊക്കെ വൈകുന്നേരങ്ങളിൽ ചിലവഴിക്കാൻ പറ്റിയ നല്ല കാഴ്ചകളാണ് ഇവിടെയുള്ളത്.
A A la C C la
കുട്ടികൾക്ക് കളിക്കാനുള്ള ഉദ്യാനമാണ് ഈ താഴെ കാണുന്നത് വലതുവശത്ത്.
A A la A A la E la la A A la la A la A A la A.